നമസ്കാരം, Vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Pisang nanga അല്ലെങ്കിൽ jackfruit banana. Pisang എന്ന മലയാളം വാക്കാണ്, അതിന് വാഴ എന്ന അർത്ഥമാണ് ഉള്ളത്. സാധാരണ കേരളത്തിലും നല്ലവണ്ണം വളരുന്ന ഈ വാഴപ്പഴത്തിന് മലേഷ്യയിലുള്ള ചക്കയുടെ മണമുള്ളത് കൊണ്ടാണ് ഇതിനെ jackfruit banana എന്ന് അറിയപ്പെടുന്നത്. ഒരു പ്രത്യേകതരം രുചി ഈ വാഴപ്പഴത്തിനുണ്ട്. ഈ വാഴ സാധാരണ നല്ല പൊക്കം വയ്ക്കുകയും ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മാസം വരെ സമയമെടുത്ത് കുലയ്ക്കുകയും ചെയ്യുന്ന വാഴയാണ്. തൊണ്ണൂറ് മുതൽ നൂറ് ദിവസം കൊണ്ട് മൂപ്പെത്തും. ധാരാളം വാഴക്കന്നുകൾ ഉണ്ടാകുന്ന ഒരിനം വാഴയാണ് Pisang nanga. ഞാൻ ഈ വാഴക്കന്നുകളെല്ലാം വളരാൻ അനുവദിക്കുകയും അതിനനുസരിച്ചുള്ള വളപ്രയോഗങ്ങൾ ചെയ്യാറുമുണ്ട്. സാധാരണ ഒരു കൊലയിൽ പതിനാല് മുതൽ ഇരുപത് കാ വരെ വരുന്ന നാലോ അഞ്ചോ പടലയെ ഉണ്ടാകാറുള്ളൂ. രുചിയുടെ വ്യത്യാസവും വാഴയുടെ തൂക്കത്തിൻ്റെ കുറവും, അതായത് ഏഴ് അല്ലെങ്കിൽ എട്ട് കിലോയ്ക്കപ്പുറം ഈ വാഴക്കൊല പോകാറില്ല. അതുകൊണ്ട് സാധാരണ കർഷകർ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാറില്ല. നടുമ്പോൾ ചാണകപ്പൊടി കടലപ്പുണ്ണാക്ക് പൊടിയും ചേർത്തുള്ള മിശ്രിതമിട്ടാണ് നടാറുള്ളത്. വാഴയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഒരു യൂറിയ, രണ്ട് പൊട്ടാഷ്, ഒരു ഫാക്ടംഫോസ് ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്ത് വാഴക്കന്നുകൾ കൂടുതലുണ്ടെങ്കിൽ മൂന്ന് പിടിയും അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിടി ഇതിൻ്റെ ചുവട്ടിൽ വിതറിക്കൊടുക്കുകയും ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ വെള്ളം നനച്ചു കൊടുക്കുകയും ചെയ്യും. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് മറ്റൊരു വാഴവിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.